അങ്ങനെ big boss season സെവനും തുടങ്ങി. ഇപ്പം തുടങ്ങും, ഇപ്പം തുടങ്ങും, ഇപ്പം തുടങ്ങും എന്ന് പറഞ്ഞ് അങ്ങോട്ടാണോ ഇങ്ങോട്ടോ ആണോ എന്നറിയാത്ത കുറേ സംഘർഷങ്ങൾക്കിടയിൽ big boss season seven തുടങ്ങി. ലാലേട്ടൻ തന്നെയാണ് നയിക്കുന്നത്. ഒത്തിരി പ്രമുഖ സീരിയൽ താരങ്ങളും മറ്റ് പ്രമുഖരൊക്കെ ഒത്തിരി ഇതിനകത്ത് ഉണ്ട്. എങ്കിലും തീർച്ചയായിട്ടും ആൾക്കാരുടെ എല്ലാവരുടെയും ഫോക്കസ് രേണുസുധിയിലായിരിക്കും. പിന്നെയോ ആദിലയും നൂറയും. പിന്നെ രേണുസുധിയെ കൂടുതലും ചൊറിഞ്ഞ് ഇൻ്റർവ്യൂ നടത്തിയിരുന്ന ശാരിക. കൂടുതലും ഫോക്കസ് ഇവർ മൂന്നിൽ തന്നെ, മൂന്നല്ല നാല് പേരിലും ആയിരിക്കുമെന്നത് സുനിശ്ചിതമാണ്. കണ്ടറിയാം ഇവിടെ സീസൺ സെവൻ ആര് കൊണ്ടുപോകുന്നത്. ഒരു കൂട്ടർ രേണുസുധി കൊണ്ടുപോകുമെന്ന് പറയുമ്പോഴും ആരെന്ന് ഒരു തിട്ടവും ചെയ്യാൻ പറ്റില്ല. കാരണം പല സീസണുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. രജിത് കുമാർ സാർ ഇപ്പോൾ കൊണ്ടുപോകും ഇപ്പോൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അവസാനം ആ പെൺകുട്ടിയുടെ കണ്ണിൽ മുളക് തേപ്പിച്ച് അദ്ദേഹത്തെ അവിടെ നിന്ന് ഔട്ടാക്കി. അതുകൊണ്ട് തന്നെ അവരെന്താണോ ഉദ്ദേശിച്ചിരിക്കുന്ന ആ വ്യക്തി കൊണ്ടുപോകും. മറ്റുള്ളവരെ ഇവരെങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് ഇതിൽ വോട്ടിങ്ങൊന്നും വലിയ പ്രസക്തിയില്ലാണ് എൻ്റെ വാദം. കാരണം ഇത്രയും സീസണുകൾ നമുക്ക് തന്നതും അങ്ങനെയുള്ളൊരു ചിന്തയാണല്ലോ. എന്തൊക്കെയായാലും രേണുസുധീനെയും ആദിലയും നൂറയും, അതായത് പുരുഷ വിദ്വേഷികളായ ആദിലയും നൂറയും, ഇവരുടെ മനസ്സിളക്കാനായിട്ട് വരുന്ന വിശ്വാമിത്രന്മാർ ആരെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം അവരെ ഒരു രഹസ്യ ടാസ്ക് തന്നെ അത് തന്നെയായിരിക്കും. ആദിലയും നൂറയും പാവം രേണുസുധിയും. ഇപ്പോൾ ഇവിടെ അവിഹിതം പൊക്കാം പൊക്കാമെന്ന് പറഞ്ഞ് കുറേ ചേട്ടന്മാർ നമ്മുടെ ചുറ്റിനുമുണ്ടായിരുന്നല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. അവിടെ നിന്നൊന്നും പിടികൊടുക്കാതെ വഴുതി വഴുതി വരാലിനെ പോലെ തെന്നു മാറിയിരുന്നു രേണുസുധി. വളരെ സോഫ്റ്റായ ഒരു ഗെയിം തന്നെയാണ് ഇവിടെ പുറത്ത് നെഗറ്റീവ് അടിച്ചുകൊണ്ടും പുള്ളി തുടർന്നുകൊണ്ടിരുന്നത്. ഇനി ഉള്ളിലുള്ള ഓരോ സംഭവ വികാസങ്ങളും ഓരോ നാടകങ്ങളും കണ്ടറിയാം. ആദിലയും നൂറയും അവരുടെ ഈ പങ്കാളിത്തം ഇനി നിലനിൽക്കുമോ അതോ ഇവിടെ ഇവിടെ തല്ലിപ്പിരിയോ എന്ന് കണ്ടറിയാം. കാരണം എത്രയൊക്കെ വേഷം കെട്ടിയാലും സ്ത്രീ സ്ത്രീ തന്നെയാണല്ലോ.
എന്ത് ന്യൂജൻ എന്ന് പറഞ്ഞാലും കാര്യമില്ല, ബിഗ് ബോസ് ആണ്, എന്ത് സംഭവിക്കാം. സീസൺ സിക്സ് നമുക്ക് ഏറെ പാഠങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. കുലസ്ത്രീകളും കുലവനിതകളും എല്ലാം എല്ലാം ഛിന്ന ഭിന്നമായി, കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി, നാലും നാല് പാത്രമായി തീരുന്ന ആ ഒരു കാഴ്ച ദുഃഖത്തോടെ നമ്മൾ മലയാളികൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞത് വലിയധികം അങ്ങനെ സ്വാധീനം ഉണ്ടാക്കുന്നതൊന്നുമല്ല. കാരണമെന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ ചിന്നിച്ചിതറുന്നതും കാണാം. പക്ഷേ സീസൺ വണ്ണിൽ പേളിമാണിയും ശ്രീനിഷും അവർ തല്ലിപ്പിരിയുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴും കുടുംബം എന്നത് വളരെ ആത്മാർത്ഥമായി ആഴമുള്ളതെന്ന് ഇപ്പോഴും അവർ കാണിച്ചു തരുന്നു. വളരെ മനോഹരമായി സുന്ദരമായി അവർ കുടുംബം മുന്നോട്ട് പോകുന്നത് എല്ലാവർക്കും അസൂയപ്പെടുത്തുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഇനി സീസൺ സെവനിൽ എന്തൊക്കെ സംഭവിക്കുമെന്നതിനെക്കുറിച്ചും എല്ലാവരെയും പോലെ ജിജ്ഞാസയോടെ തന്നെ ഞാനും വീക്ഷിക്കുന്നതായിരിക്കും. കാരണം രേണു സുധി അവിടെ ഉണ്ട്, ഒപ്പം ആദിലയും നൂറയും. ഇവർക്കെന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ശാരിക, ശാരികയുടെ ഈ ഗൗരവവും ഇതൊക്കെ വെറുമൊരു എലിക്കുട്ടിയെ പോലെ ആണോ ഇല്ലെന്ന് കണ്ടറിയാം. കാരണം പുറമേ കാണിക്കുന്ന ഗൗരവമൊന്നും ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ജീവിതത്തിലുണ്ടാവില്ലല്ലോ. അവർ പഞ്ചപാവങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ വില്ലത്തി എന്ന് പരിവേഷപ്പെടുത്തിയിരിക്കുന്ന ശാരിക ഇവിടെ പൂച്ചയായി മാറുന്നതും കാണാം. Thank you.